മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 64-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണകൈവല്യമഹാപയോധൗ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാസ്ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ. മഹാവിഷ്ണു തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് അവരേക്കൊക്കെ മഹാവിഷ്ണുവിൻ്റെ ആ ദിവ്യമായിട്ടുള്ള പദം കാണാൻ മോഹമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അത് കാണിച്ചു കൊടുത്തു ഭഗവാൻ ഗോപന്മാർക്ക് എന്നാണ് പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞിട്ട് ആ രൂപം അവർ കണ്ടു കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ആ സാക്ഷാത് രൂപം, ആ വൈകുണ്ഠത്തിൽ ഇരിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ രൂപം കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഉണ്ടായതായിട്ടുള്ള അവസ്ഥയാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. സ്ഫുരത് പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യമഹാപയോധൗ ചിരം നിമഗ്നാഹ. വളരെ നേരം നിമഗ്നരായിട്ട് നിന്നു, മുങ്ങി. എന്തില്? ആ പയോധിയില്, സമുദ്രത്തിലങ്ങോട്ട് മുങ്ങിപ്പോയി എന്നാണ് പറയണത്. എന്താണ്, ഏത് സമുദ്രമാണ് അവിടെ എന്ന് വെച്ചാൽ സ്ഫുരത് പരാനന്ദ. സ്ഫുരത് എന്ന് വെച്ചാൽ പ്രകാശിക്കുന്നതായിട്ടുള്ള പരമാനന്ദം, ഏറ്റവും വലിയതായിട്ടുള്ള പര ആയിട്ടുള്ള ആനന്ദം, ഏറ്റവും വലിയതായിട്ടുള്ള ആ ആനന്ദം, അതായത് സച്ചിദാനന്ദ സ്വരൂപം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ആ ആനന്ദ സ്വരൂപം, ആനന്ദം മാത്രമായിട്ടുള്ളതായ ആ അവസ്ഥ, സ്ഫുരത് ആ ആനന്ദാവസ്ഥ അങ്ങോട്ട് പ്രകാശിക്കുകയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ആനന്ദം, ആ ആനന്ദമാകുന്ന സ്ഫുരത് പരാനന്ദ രസപ്രവാഹം, ആ ആനന്ദരസം, അതിൻ്റെ ഒരു പ്രവാഹം ആണ് ഈ പയോധിയിലുള്ളത് എന്നാണ്. ഏതാണ് ആ പയോധി എന്ന് വെച്ചാൽ കൈവല്യ മഹാപയോധവും, മുക്തി ആകുന്നതായിട്ടുള്ള ആ വലിയ പയോധിയിൽ, സമുദ്രത്തിൽ, ഒരു മഹാസമുദ്രം, ആ മഹാസമുദ്രത്തിനെ മുക്തി എന്നുള്ളതിനെ ഒരു മഹാസമുദ്രമായിട്ട് അങ്ങോട്ട് കണക്കാക്കിയിരിക്കുകയാണ്. അവിടെ വേറെ ഒന്നുമില്ല, ആ സമുദ്രത്തില് മറ്റൊന്നുമില്ല. ആ മുക്തി എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ, മോക്ഷം എന്നുള്ളതുണ്ടല്ലോ. അവർക്ക് ഈ ഇഹത്തിലെ ജീവിതം മുഴുവനും മാറിയിട്ട് അതൊക്കെ മനസ്സിൽ നിന്ന് പോയിട്ട് ഒരു പരമാനന്ദം മാത്രമായിട്ടുള്ള ഒരവസ്ഥ, അതാണ് മോക്ഷാവസ്ഥ എന്നാണ് പറയണത്.
അങ്ങനെയുള്ളതായിട്ടുള്ള ആ മോക്ഷാവസ്ഥയിൽ എത്തിച്ചേർന്നു ഈ ഗോപന്മാരൊക്കെ എന്നാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ മഹാപയോധിയിൽ, അതിനെ ഒരു പയോധിയായിട്ട് കണക്കാക്കിയിരിക്കുകയാണ്. അങ്ങനെ ആ സമുദ്രമായിട്ട് ആ പയോധിയിൽ ചിരം നിമഗ്നാഹ, വളരെ നേരം മുങ്ങി നിന്നതായിട്ടുള്ള ആ ഗോപന്മാർ സ്ഫുരത് പരാനന്ദ പരമാനന്ദമാകുന്ന രസം, ആ രസപ്രവാഹം, ആ രസത്തിന്റെ പ്രവാഹം ഒഴുക്ക്, ആ പ്രവാഹ പ്രപൂർണം, പ്രവാഹം നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള അത് തന്നെയാണ് പൂർണ്ണമായിട്ട് ഈ പയോധിയിലുള്ളത്, വേറെ ഒന്നുമില്ല എന്നാണ്. ആ രസപ്രവാഹം തന്നെ അതുകൊണ്ട് പ്രപൂർണമായിട്ടുള്ള നല്ല പോലെ നിറഞ്ഞു കിടക്കുന്നതായിട്ടുള്ള ആ കൈവല്യമാവുന്ന പയോധി സമുദ്രം, ആ കൈവല്യം തന്നെയാണ് ആ സമുദ്രം എന്ന് പറയുകയാണ്. ആ കൈവല്യത്തിൽ, ആ മോക്ഷാവസ്ഥയിൽ ചിരം നിമഗ്നാഹ, വളരെ നേരം മുങ്ങിപ്പോയതായ ആ ഗോപന്മാർ, ചിരം നിമഗ്നാ ഖലു ഗോപസംഘാഹ, ഗോപസംഘം എല്ലാവരെയും അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. എല്ലാവർക്കും, എല്ലാ ഗോപന്മാർക്കും ആ പരാനന്ദ സ്വരൂപം കാണിച്ചു കൊടുത്തു ഭഗവാൻ എന്നാണ്. അപ്പൊ അങ്ങനെ, അതായത് ആ കൈവല്യ സ്വരൂപം എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ ആ മഹാപയോധിയിൽ ചിരം നിമഗ്നാഹ, വളരെ നേരം മുങ്ങി നിന്നതായ, കുറെ നേരം ഉണ്ടായി എന്നാണ് ആ കാണിച്ചു കൊടുക്കല്. എന്നിട്ട് ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാ ത്വയാ ഏവ ഭൂമൻ സംഘാസ്ത്വയാ ഇവ ത്വയാ ഏവ, ത്വയാ ഏവ അങ്ങയാൽ തന്നെ ഭൂമൻ അല്ലയോ സർവശക്തനായിട്ടുള്ള ഭഗവാനെ, അങ്ങയാൽ തന്നെ അവർ ഉദ്ധൃതാഹ പുനരുദ്ധൃതാസ്തേ, അവരതിൽ നിന്ന് ഉയർത്തി അതിൽ നിന്ന് മാറ്റി കൊണ്ടുവന്നു. ആ പയോധി ആയതുകൊണ്ട് അതിൽ നിന്ന് കരകയറ്റി എന്നാണ് പറയണത്. അതായത് ആ കൈവല്യ അവസ്ഥയിൽ നിന്ന് അവരെ അങ്ങോട്ട് മാറ്റി ഐഹിക ആയിട്ടുള്ള ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവന്നു. ചിരം നിമഗ്നാഹ ഖലു ഗോപസംഘ, കുറെ നേരം അതിൽ മുങ്ങിക്കുളിച്ച ആ ഗോപന്മാരെയെല്ലാം ത്വയാ ഏവ അങ്ങയാൽ തന്നെ അവർ പുനഃ ഉദ്ധൃതാ വീണ്ടും ഉദ്ധരിക്കപ്പെട്ടു, ആ പയോധിയിൽ നിന്നും കരകയറ്റപ്പെട്ടു. അതായത് ഐഹിക ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്തിനാ ഈ മോക്ഷപ്രാപ്തി കൊടുത്തു കഴിഞ്ഞാൽ, കൈവല്യ അവസ്ഥ കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഐഹിക ജീവിതത്തിലേക്ക് കൊണ്ടുവരണത് എന്നാണെങ്കിൽ അവരുടെ ആ കർമ്മഫലം കഴിഞ്ഞിട്ടില്ല. അവർ മുഴുവൻ അങ്ങടെ അതാത് ആളുകളുടെ ആ ജീവന്റെ എല്ലാം കർമ്മഫലം, ആ സംസ്കാരം കഴിഞ്ഞിട്ടില്ല. അനുഭവിച്ചു കഴിയേണ്ടതായിട്ടുള്ള ആ സംസ്കാര വിശേഷം കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം അല്ലാതെ കണ്ട് പരിപൂർണമായിട്ടുള്ള മുക്തി കൊടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആ കുറേ നേരം ആ അനുഭവം അവർക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് അവരെ ഐഹിക ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുവന്നു എന്നാണ് നേരത്തെ അവർക്ക് യശോദയ്ക്ക് വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ട് അല്ലേ, വിശ്വരൂപം വായ തുറന്ന് കാണിച്ചപ്പോൾ വിശ്വരൂപം കാണിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മയെ പാല് തരൂ എന്ന് പറഞ്ഞിട്ട് ആ അമ്മയുടെ മോഹം ആ കുറച്ചു നേരത്തേക്ക് ഉണ്ടായിട്ടുള്ള ആ തത്വബോധം അങ്ങോട്ട് ഇല്ലാണ്ടാക്കി ആ ചെറിയ കുട്ടിയായിട്ട് നമ്മുടെ മുമ്പിൽ വീണ്ടും നിന്നു എന്നാണ്. അപ്പൊ നമ്മളെ മനസ്സിനെ അങ്ങോട്ട് മാറ്റി. അതുമാതിരി ഈ ഗോപന്മാർക്കും ആ ദിവ്യമായിട്ടുള്ള ഒരു അനുഭൂതി ഉണ്ടായി കഴിഞ്ഞിട്ട് കുറേ നേരം അവരതിൽ ലയിച്ചിരുന്നു, സന്തോഷിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം ആ സംസ്കാരം അവശേഷിച്ചത് കൊണ്ട് അവരെ അവശേഷിക്കാത്തത് കൊണ്ട് അവരെ വീണ്ടും ഐഹിക ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അതങ്ങോട്ട് മറച്ചു എന്നാണ്. ആ തത്വബോധം അങ്ങോട്ട് കുറച്ചു നേരം ഇല്ലാണ്ടാക്കി, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇല്ലാണ്ടാക്കി എന്നാണ്. സ്ഫുരത് പരാനന്ദ, സ്ഫുരത്തായിരിക്കുന്ന പ്രകാശമാനമായിരിക്കുന്ന അത്യധികമായിട്ടുള്ള ആനന്ദം, ആ ആനന്ദമാകുന്ന രസത്തിന്റെ പ്രവാഹം ഒഴുക്ക്, ആ ഒഴുക്കുകൊണ്ട് സമ്പൂർണമായിട്ടുള്ള കൈവല്യം മുക്തി എന്ന ആ മഹാപയോധിയിൽ, മഹാസമുദ്രത്തിൽ വളരെ നേരം മുങ്ങിക്കിടന്നതായിട്ടുള്ള ആ ഗോപസംഘങ്ങൾ ത്വയായവ അങ്ങയാൽ തന്നെ പുനഃ ഉദ്ധൃതാഹ വീണ്ടും അതിൽ നിന്ന് ഉയർത്തപ്പെട്ടു, അതായത് അതിൽ നിന്ന് പുറത്തെടുക്കപ്പെട്ടു എന്ന്. കരബദരവദേവം ദേവപുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജം തദിഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാമയേഭ്യഃ. ഭഗവാൻ ആ ദശകം അവസാനിപ്പിക്കുകയാണ്. bhattathiripad ഇൻ്റെ ഒരു അദ്ദേഹത്തിന്റെ തോന്നല് ഭഗവാനെ കുറിച്ചുള്ളതായിട്ടുള്ള ഒരു ഇത് അതും കൂടി പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ് ഈ ദശകം. കരബദരവദേവം, കരത്തിൽ ഉള്ളംകൈയിലെ നെല്ലിക്കാന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഇവിടെ നെല്ലിക്കയായിട്ടല്ല പറയണത്, ബദരഫലായിട്ടാണ് പറയണത്. ബദരഫലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലന്തക്കായ എന്നാണ് പറയണത്. കരബദരവത് കയ്യിലെ ഇലന്തക്കായ പോലെ, ബദരവത് അതുപോലെ എന്നുള്ള അർത്ഥമാണ് ആ വധുപ്രത്യയത്തിന്. അപ്പൊ കരബദരവത് കയ്യിലുള്ളതായിട്ടുള്ള ഒരു നെല്ലിക്ക പോലെ, കരബദരവത് ഏവം ഇപ്രകാരം, ദേവ അല്ലയോ ദേവ, കുത്രാവതാരേ വേറെ ഏതൊരു അവതാരത്തിലാണ്, വേറെ ഒരു അവതാരത്തിലും ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയാണ്. കുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജം. അനവാപ്യം സാധാരണ നിലയിൽ അവാപ്യമല്ലാത്തതായിട്ടുള്ള, കിട്ടാൻ സാധിക്കാത്തതായിട്ടുള്ള ആ പരപദം, അദ്ദേഹത്തിൻ്റെ ആ വൈഷ്ണവപദം, വിഷ്ണുപദം, അത് ആ ഭക്തന്മാർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുള്ളത് വേറെ ഏത് അവതാരത്തിലാണ്? വേറെ ഒരു അവതാരത്തിലും ഇങ്ങനെ ആ വൈഷ്ണവ സ്വരൂപം, ഭഗവാന്റെ ആ പദം, പരമമായിട്ടുള്ള ആ പദം, അത് ഭക്തന്മാർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ. വേറെ ഏത് അവതാരത്തിലാണ് അത് കാണിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് പറയാണ്. കരബദരവത്, കയ്യിലെ നെല്ലിക്ക, കയ്യിലെ ഉള്ളം കയ്യിലെ നെല്ലിക്ക എന്ന് മലയാളത്തിലുള്ളതായിട്ടുള്ള ഫ്രേസാണ്. ഇവിടെ അത് കരബദരവത് എന്നുള്ളത് എളന്തക്കായായിട്ടാണ് പറയുന്നത്. കയ്യിലെ എളന്തക്കായ പോലെ കയ്യിൽ കാണുന്ന ഒരു സാധനം കണ്ട് കാണാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കാനായിട്ടും ഒരു വിഷമമില്ല അല്ലേ? അവരവരുടെ കയ്യിലുള്ളതായിട്ടുള്ള കായ എന്ത് സാധനമായാലും അത് കാണാൻ ആർക്കും വിഷമമില്ലാത്തതാണ്. അപ്പൊ അതുപോലെ ഭഗവാന്റെ ഈ സ്വരൂപം അത്ര എളുപ്പമായിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു ഭഗവാൻ എന്നുള്ളതാണ്. കരബദരവത് ഏവം ദേവ കുത്രാവതാരേ, അല്ലയോ ദേവ, ഏതവതാരത്തിലാണ്, വേറെ ഏതെങ്കിലും അവതാരത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാണ്. പരപദം അനവാപ്യം, അനവാപ്യം പരപദം, അനവാപ്യമായിട്ടുള്ള പ്രാപിക്കാൻ വയ്യാത്തതായിട്ടുള്ള ആ പരമമായിട്ടുള്ള പദം ദർശിതം ഭക്തിഭാജാം, ഭക്തിഭാജാം ഭക്തിയുള്ളവർക്ക് കാണിച്ചു കൊടുത്തത് വേറെ ഏതെങ്കിലും അവതാരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തദിഹ, അതുകൊണ്ട് അതിനെക്കാട്ടിലൊക്കെ കേമായിട്ടുള്ളതാണ് ഈ കൃഷ്ണാവതാരം എന്നാണ്. തദിഹ പശുപരൂപീത്വം, പശുപവേഷം ധരിച്ചതായിട്ടുള്ള ആ ഗോപാലവേഷം ധരിച്ചതായ അങ്ങ്, പശുപരൂപി ഗോപാലവേഷം ധരിച്ചതായ ഗോപാലരൂപിയായിട്ടുള്ള അങ്ങ്, പശുപരൂപം ധരിച്ചതായ അങ്ങ് പരാത്മാ, പരമാത്മാവ് തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ത്വം ഹി തദിഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ, സാക്ഷാത്തായിട്ടുള്ള പരമാത്മാവ് തന്നെയാണ്. അതായത് അക്ഷികൾക്ക് വിധേയമായ, സാക്ഷാത് എന്ന് വെച്ചാൽ അക്ഷിക്ക് വിധേയമായിട്ടുള്ള എന്നാണ് അർത്ഥം. നേരിട്ട് അക്ഷികൾക്ക് നേരെയുള്ളതായിട്ടുള്ള പരമാത്മാവ് തന്നെയാണ് ഈ കൃഷ്ണരൂപിയായിട്ടുള്ള ഭഗവാൻ. എല്ലാവർക്കും കാണത്തക്കവണ്ണം ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളതായ ആ പരമാത്മാവ് തന്നെയാണ് ഭഗവാൻ എന്നുള്ള KRISHNA എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവതാരത്തില് ഇങ്ങനെ ഈ പരമമായിട്ടുള്ള പദം ഭക്തന്മാർക്ക് ഇത്ര എളുപ്പത്തിൽ കാണിച്ചു കൊടുക്കേണ്ടായിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങ് ഈ പ്രകാശരൂപിയായിട്ടുള്ള അങ്ങ് സാക്ഷാത് പരമാത്മാവ് തന്നെയാണ്, അക്ഷിക്ക് വിധേയമായിട്ടുള്ള പരമാത്മാവ് തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. പവനപുര നിവാസിൻ എന്ന് കഴിഞ്ഞിട്ട് തൻ്റെ ആ എല്ലാ ദശകങ്ങളിലും അവസാനിപ്പിക്കുന്നതായിട്ടുള്ള അഭ്യർത്ഥന, ഗുരുവായൂരപ്പനോടുള്ളതായിട്ടുള്ള അഭ്യർത്ഥന. തദിഹ പവനപുര നിവാസിൻ, പവനപുരത്തിൽ വസിക്കുന്നതായ അല്ലയോ ഭഗവാനെ, പാഹി മാം ആമയേഭ്യ, മാം ആമയേഭ്യ പാഹി, എന്നെ ആമയങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചാലും. കരപദരവ ദേവം ദേവ ഏവം ഇപ്രകാരം അല്ലയോ ഭഗവാനെ, ദേവ പ്രകാശനായമാനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, കുത്രാവതാരേ ഏതവതാരത്തിലാണ് പരപദമനവാപ്യം അനവാപ്യമായിട്ടുള്ള സ്വതേ കാണാൻ വിഷമമായിട്ടുള്ളതായിട്ടുള്ള ആ പരപദത്തെ ദർശിതം ഭക്തിഭാജാം ഭക്തന്മാർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത് മറ്റേതവതാരത്തിലാണ് എന്ന് ചോദിക്കുകയാണ്. തദ് അതുകൊണ്ട്, അതായത് മറ്റൊരു അവതാരത്തിലും കാണിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ്. തദ് ഇഹ അതുകൊണ്ട്, ഇഹ ഇവിടെ ഈ പശുപരൂപിയായിട്ടുള്ള അങ്ങ് ഗോപാലരൂപം ധരിച്ചതായ അങ്ങ് സാക്ഷാത് പരാത്മാ, അങ്ങ് സാക്ഷാത്തായിട്ടുള്ള പരമാത്മാവ് തന്നെയാണ്, അക്ഷികൾക്ക് വിധേയനായിട്ടുള്ള പരമാത്മാവ് തന്നെയാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല എന്ന് പറയാണ്. പവനപുര നിവാസിൻ അല്ലയോ പവനപുരത്തിൽ വസിക്കുന്നതായിട്ടുള്ള GURUVAYUR ത്തിൽ വസിക്കുന്നതായിട്ടുള്ള അല്ലയോ ഭഗവാനെ, പാഹി മാമയേഭ്യ എന്നെ എല്ലാ അമയങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. സ്ഫുരത്പരാനന്തരസപ്രവാഹ പ്രപൂർണ കൈവല്യമഹാപയോധൗ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാസ്ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തിളങ്ങുമാനന്ദഭരപ്രവാഹം നിറഞ്ഞ മോക്ഷാബ്ധി നടുക്കു ഗോപർ നീന്തിക്കുളിച്ചിട്ടു രസിച്ചിതേരെ നീ തന്നെ പിന്നീടവരെ ഉയർത്തി.
കരപദരവദേവം ദേവ കുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജം. തദിഹ അശുഭരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാമയേഭ്യ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കരതളിരിലന്തക്കായ പോലന്നു കണ്ട പരമപദമതുണ്ടോ കാട്ടി നീ മറ്റു ജന്മേ. അതിനിഹ പശുപാലൻ നീ പരാത്മാവു തന്നെ ഗുരുഭവനപുരേശ മാറ്റുകൻ ദുഃഖമെല്ലാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.